കേസാവോ 18 വയസ്സിന് താഴെയുള്ള പിള്ളേരെ പണിയെടുപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്?
അതാണ് ഇവൾ ആക്ച്വലി അവിടെ അംഗൻവാടിയിൽ പോയിട്ട് ഫ്രണ്ട്സിന് അവൾ ഇതാണ് പരിപാടി.
പഴയ makeup മാനാണെന്ന് തോന്നുന്നു, കൈകൊണ്ടൊക്കെ വെച്ച് തുടയ്ക്കുന്നു മുഖത്ത്.
മുഖത്ത് മുഖത്ത്
പുരികോ
മതി. എന്റെ ഈ കോമ്പാക്ട് മുഴുവൻ അവള് തീർക്കൂല കേട്ടോ. എന്താ അത് പുരികത്തിലൊക്കെ?
ആ
ഓക്കെ,
മുടുക്കിയായല്ലോ. നമ്മുടെയൊക്കെ നാട്ടിൽ രണ്ട് സൈഡിലും വാലുണ്ടെന്ന്.
നന്നായോ? അയ്യോ, എന്താ നീ ഇപ്പൊ ചെയ്ത്? makeup എനിക്ക് പക്കയായിരിക്കണം, കോണ്ടൂറിംഗ് ഒക്കെ കറക്റ്റ് ആയിരിക്കണം. എന്താണ് കാണിച്ചത്? എന്താണ് കാണിച്ചത്? Hi, hello, welcome to Mridva vlogs.
Mridva വ്ലോഗ്സിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ, വെരി സ്പെഷ്യൽ അല്ലെ, ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ അതെ, ഷൂട്ട് ചെയ്യാൻ ആളില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയാണ് ക്യാമറമാൻ, അതുപോലെ തന്നെ ഞാൻ തന്നെയാണ് കമന്ററി മാനും.
യാ. അപ്പോൾ ഇന്ന് ആക്ച്വലി നമുക്ക് അത്യാവശ്യമായിട്ട് നമുക്കൊന്ന് makeup ഒക്കെ ചെയ്യണമായിരുന്നു. അപ്പോൾ ഒരു makeup വീഡിയോ കുറേ നാളുകൊണ്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട്, ചേച്ചി ഒരു makeup വീഡിയോ ഇടാമോ എന്ന് പറഞ്ഞിട്ട് കുറേ കമന്റ്സ് എനിക്ക് ഇൻസ്റ്റയിലും പിന്നെ അതേപോലെ തന്നെ മെസ്സേജ് ആയിട്ട് നമ്മുടെ യൂട്യൂബിലൊക്കെ വരുന്നുണ്ട്.
അതെ.
അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി എന്നാൽ പിന്നെ ഇന്നൊരു makeup വീഡിയോ ഇടാം, ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു makeup വീഡിയോ ഇട്ടാൽ എന്താണെന്ന് വിചാരിച്ചപ്പം ഞാനല്ല ആക്ച്വലി makeup ചെയ്യുന്നത്, ഞാൻ ബ്യൂട്ടീഷ്യനെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്താം. ബ്യൂട്ടീഷ്യൻ കമോൺ വരൂ.
വാവ്,
ഇതാണ് നമ്മുടെ ബ്യൂട്ടീഷ്യൻ. ബ്യൂട്ടീഷ്യൻ കണ്ടോ, നോക്ക്, ഹെഡ്സെറ്റ് ഒക്കെ വെച്ച് ഇവിടെ സെറ്റ് ആയിട്ട് ഇരിക്കുകയാണ് കണ്ടോ.
ഇപ്പൊ കേസാവോ 18 വയസ്സിന് താഴെയുള്ള പിള്ളേരെ പണിയെടുപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്?
ആ ധനു, ധനു എന്താ വെയിറ്റ്, വന്ന ഉടനെ തന്നെ ലിബാമൊക്കെ ചോദിക്കാ. ധനുമാ, ധനുമാ പറ, ഇന്ന് ധനു അമ്മൂനെ എന്താ ചെയ്യാൻ പോണേ?
makeup
ആണോ? makeup ചെയ്യാൻ ധനുവിന് അറിയോ? എങ്ങനെയാ makeup ചെയ്യണേ?
അന്നെ
ആ എന്നിട്ട് അതൊക്കെ ചെയ്തിട്ട് പിന്നെ എന്ത് ചെയ്യും?
makeup ചെയ്യണോ?
ചെയ്യും. എന്നിട്ട് കണ്ണെഴുതി തരും അല്ലേ? ആ എന്നിട്ട് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് തരില്ലേ? എങ്ങനെയാ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് തരണേ ചുണ്ടില്?
അന്നെ
ആ റൂഷൊക്കെ എങ്ങനെ ഇട്ട് തരുന്നേ? ആ ഐ ഷാഡോ ഇട്ട് തരും. കണ്ടോ, എനിക്ക് എല്ലാം അറിയാം അല്ലേ? എന്തൊക്കെ സാധനം. 2.5 വയസ്സേ ആയിട്ടുള്ളൂ. സാധാരണ ഞാനിവിടെ ഫോട്ടോഷൂട്ടൊക്കെ makeup ചെയ്യാൻ വരുന്ന സമയത്ത് ഇവളിങ്ങനെ നോക്കിയിട്ടിരിക്കും ഞാൻ എന്താ ചെയ്യുന്നത്, എന്തൊക്കെ ഐറ്റംസ് ആണെന്നുള്ളത്. പിന്നെ ഞാൻ ഷൂട്ടിന് പോകുന്ന സമയത്ത് ചിലപ്പോൾ ചില ദിവസങ്ങളിൽ രാവിലെ ഇവിടുന്ന് makeup ചെയ്തിട്ട് പോകുമ്പോൾ ഇവൾക്കറിയാം. ഇവൾ ആക്ച്വലി അവിടെ അംഗൻവാടിയിൽ പോയിട്ട് ഫ്രണ്ട്സിന് അവൾ ഇതാണ് പരിപാടി. അവിടെ കുറേ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുക ചെയ്യുന്നത്. പക്ഷെ ഇവൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന അറിവെന്ന് പറയുന്നത് ഓ എന്തോ എന്താ അത്?
അമ്മ അമ്മ തച്ചിട്ട
ആ കാണിച്ചതാ. എന്താണ് എന്താ അത്?
ഏ makeup മാൻ എവിടെ? ഇവിടെ makeup മാന്റെ പേരെന്താ? ഓഹോ, makeup എവിടെ നിന്നാണ് പഠിച്ചത് മാഡം? അയ്യോ, അമ്മു പഠിപ്പിച്ചാ? ഓക്കെ, കണ്ട സ്ഥിരമായിട്ട് ഈ അമ്മു ഒക്കെ ഇവിടെ ഇരുന്ന് makeup ചെയ്യണത് കണ്ട് കണ്ട് പാവ എൻ്റെ കൊച്ച് ജനിച്ച ഉടനെ തന്നെ makeup ചെയ്യാൻ പഠിച്ചു.
നോക്ക് തുണി വാവ.
ആണോ? അതെ,
ആ, അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ധനുമയുടെ makeup സ്കില്ലാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇത് ആക്ച്വലി ഒരു task ആണ്. ധനുമയ്ക്ക് ഈ makeup ബാഗിനകത്തിരിക്കുന്ന ഒട്ടുമിക്ക ഐറ്റങ്ങളെ കുറിച്ചും നല്ലൊരു ധാരണ ഉണ്ട് ആൾക്ക്. അപ്പോൾ എന്തൊക്കെയാണ് അത് വെച്ച് നമ്മുടെ അമ്മുവിനെ കാട്ടിക്കൂട്ടാൻ പോണത് എന്നുള്ളതാണ് നമ്മളിന്ന് കാണാൻ പോണത്.
അതെ ധനു, അപ്പൊ ഇത് ഓപ്പൺ ചെയ്താലോ? makeup ബോക്സ് ഓപ്പൺ ചെയ്യാം. റെഡി 1 പറ. അത് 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 പിന്നെ വാ. റെഡി 1 2 ആ 2 3 സ്റ്റാർട്ട്. വാ. 1 ഓപ്പൺ. ആദ്യം കയ്യിലെടുത്ത് ലിപ്സ്റ്റിക്ക്. ഓക്കെ, ആ അതേ വന്നല്ലോ, ലിപ്സ്റ്റിക്ക് വന്നല്ലോ. അപ്പോൾ അതേ makeup സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. പൗഡറിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ധനു ആ
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. നമ്മുടെ makeup സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു ഡിസ്ക്ലെയിമർ ഉണ്ട്.
യാ
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞു വാവകൾക്കും മേക്കപ്പിന്റെ ഒരു ഐറ്റംസും നമ്മൾ ഇട്ട് കൊടുക്കാറില്ല.
അതെ,
അമ്മുവിന് makeup ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ബോക്സ് തുറന്നതും ധനുമയെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതും. ധനുമയ്ക്ക് നമ്മൾ ലിപ് ബാം ഇട്ട് കൊടുക്കാറുണ്ട്. അത് പക്ഷേ
ലിപ് ബാം ഇട്ട് കൊടുക്കാറുണ്ട്. അത് കുട്ടികളുടെ ലിപ് ബാം ആണ് ഇട്ട് കൊടുക്കുന്നത്.
ഒരു ആയുർവേദിക് ലിപ് ബാം ആണ് നമ്മൾ യൂസ് ചെയ്യാറ്.
അതെ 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 അതെ
അപ്പോൾ എല്ലാവരും അത് തന്നെ ചെയ്യുക, കുഞ്ഞുങ്ങളെ makeup ചെയ്യാൻ എന്റർടൈൻ ചെയ്യാതിരിക്കുക.
അതെ അതെ ദാ
യെസ്, ഇതിപ്പോൾ ജസ്റ്റ് ഒരു ഫൺ പേർപ്പസിന് വേണ്ടിയിട്ട് നമ്മളത് ചെയ്യുന്നത് മാത്രം.
ഓക്കെ ധനു, അപ്പൊ എഴുന്നേറ്റ് നിന്നോ, എഴുന്നേക്ക്. വാ, അമ്മന് makeup ചെയ്യാ. യെസ്, കമോൺ റാ.
ഫസ്റ്റ് എന്താ ചെയ്യാൻ പോകുന്നത് makeup മാൻ?
ഇതെന്താ ധനു പറയ്, ഇതെന്താ?
തവിളിലിരുന്നത്.
കവിളിലിടുന്നോ? കോമ്പാക്ട് പറഞ്ഞേ. ഏ
പഴയ makeup മാനാണെന്ന് തോന്നുന്നു, കൈകൊണ്ടൊക്കെ വെച്ച് തുടയ്ക്കുന്നു മുഖത്ത്.
മുഖത്ത് മുഖത്ത്. ധനു ആ ഇട്ടു ഇട്ടു ഇട്ടു. ശരി, അവളുടെ ഇഷ്ടത്തിനാണല്ലോ, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. കണ്ണ്. അതെ ധനുമ, ഞാൻ ഇവൾക്ക് ഫൗണ്ടേഷൻ കൊടുത്തില്ല കേട്ടോ. പൗഡർ മാത്രമേ കൊടുത്തുള്ളൂ. കാരണം ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞാൽ ഇവളെ നല്ല ബാക്കി കളയും. കമോൺ. ആയോ അമ്മുൻ്റെ മുഖത്ത് എല്ലായിടത്തും ആയോ പൗഡർ? ഇല്ലേ?
പുരിതോ.
സ്വന്തം മുഖം പരീക്ഷണത്തിന് വേണ്ടി വിട്ടുകൊടുത്ത അമ്മുവിന് ഒരു നിറഞ്ഞ കൈയ്യടി നമുക്ക് കൊടുക്കാം ഗൈസ്.
മതി മതി, എൻ്റെ ഈ കോമ്പാക്ട് മുഴുവൻ അവള് തീർക്കുമല്ലോ കേട്ടോ. ആ ഓക്കെ ഓക്കെ, മതി, ഇത് കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്തത്. ഓക്കെ, എങ്ങനെയുണ്ട്?
ആ, നന്നായിരിക്കുന്നു.
ആണോ?
നോക്കട്ടെ.
അടുത്തത് ഇനി അടുത്തത്.
ആ, ഓക്കേ.
അടുത്തത് അടുത്തത് എന്താ? എന്താ ചെയ്യാൻ പോണേ? തലമുടിയോ? തലമുടി നമുക്ക് ലാസ്റ്റ് കെട്ടാം. ഇപ്പൊ കെട്ടണോ?
അയ്യോ, ഹെയർ ഡ്രസ്സർ കൂടെയാണോ?
ധനുവിനോടാ ചോദ്യം, ഹെയർ ഡ്രസ്സർ കൂടിയാണോന്ന്. ഫുൾ ബിസിയാണ് കേട്ടോ, സംസാരിക്കാൻ പോലും വയ്യ അവൾക്ക്.
Makeup man, excuse me, makeup man, ക്യാമറയിലേക്ക് ഒന്ന് നോക്കാമോ? ഇവിടെ ഇവിടെ ഇവിടെ.
അവിടെ നോക്കുവോ?
മുടി കെട്ടാൻ അറിയാമോ?
ധനുവിനോടാ ചോദ്യം, മുടി കെട്ടാൻ അറിയാമോ?
സീരിയസ് ആയിട്ട് പണി ചെയ്യുമ്പോൾ സംസാരിക്കാൻ താല്പര്യമില്ല ആൾക്ക്.
എന്നെ മുടി. ആ ആ ഓക്കെ.
കുരുങ്ങി കുരുങ്ങി.
ആ പോട്.
കൊരങ്ങന്റെ കയ്യിൽ പൂമാല കൊടുത്ത അവസ്ഥയായി പോയാട്ടോ എന്റത്.
ആ മുടി മതി ധനുമ, മുടിയിൽ വലിയ രസമില്ല. നമുക്കിനി കരിയൊക്കെ വെച്ചുള്ള പരിപാടികൾ തുടങ്ങാം. ബാ.
അയ്യാ ആ ധനു വന്നേ. ആ ഇനി നമുക്കിടാനുള്ളത് I shadow. ഇതിലിഷ്ടമുള്ളത് തൊട്ടിട്ട് അമ്മുൻ്റെ കണ്ണിനെ മേലെ ഇട്ടിരണം. ഇതിലേതാ? ഇതാ പാലറ്റ്. ഇതിലേതാ തന്നെ ഇഷ്ടമുള്ള കളർ? ഒരൊറ്റ കളർ ചൂസ് ചെയ്യാൻ പാടുള്ളൂ. ഏത് കളർ? ഒരു കളർ. ഓക്കെ എടുക്ക്. ഇതെങ്കിൽ ഇതെടുത്തോ, ഇതെടുത്തോ.
മിക്സ് ആണ് നമുക്കിഷ്ടം.
ആ മിക്സ് വേണ്ട. മതി, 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 മതി. ആ വാ, ഇട്ട് തന്നെ, ഇട്ട് തന്നെ. ഐഷാഡോ എവിടെ ഇടുന്നേ? കണ്ണിന് മേലെയാണ് ഐഷാഡോ. ധനു കണ്ണിന് മേലെ ഐഷാഡോ ധനു.
അവൾക്ക് അങ്ങനെയൊന്നുമില്ല, ബ്രഷ് കിട്ടിയാൽ അപ്പം കവിളിലും നെറ്റിയിലോട്ട് വരയ്ക്കും. ധനുമ കണ്ണിൻ്റെ മേലെ അമ്മ കാണിച്ചു കൊടുക്ക്, സ്ഥലം കാണിച്ചു കൊടുക്ക്.
അതായത് രമണ, ആ അതായത് നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ കണ്ടോ? ആ ഇതാണ് കേട്ടോ സംഭവം. എടുക്ക്. ആ അതന്നെ അതന്നെ അതന്നെ. ആ എടുത്തു. നീ കണ്ണിന് മേലെ, കണ്ണിലിട്ട് കുത്തോളൂ. ഓക്കെ ഓക്കെ, ആ ആ ഓക്കെ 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 സെറ്റ്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോണേന്നറിയോ ധനു? അമ്മൂന് ഇതെന്താ ചെയ്യാൻ പോണേ ധനു?
ആ വീഡിയോയുടെ ഹൈലൈറ്റ് ഐറ്റം വന്നിട്ടുണ്ട്.
എന്റെ ഭഗവാനെ.
makeup മാൻ, ഇതെന്താണ് സാധനം?
താടി.
കരി. ഓക്കെ, ഇതെവിടെയാണ് ഇടുന്നത്?
അവളെ.
ആ ഒന്നിട്ട് കാണിച്ചു തരുമോ?
ധനു നല്ല വൃത്തിക്ക് നീടണം.
ആ ആ വൃത്തിക്ക്.
ഓക്കെ, നിന്നെ ഒന്നുമില്ലെങ്കിലും ഞാൻ എന്താ വാ, എണീറ്റ് വാ, എണീറ്റ് വാ, എണീറ്റ് വാ. ഇങ്ങനെയൊക്കെ ഇരുന്നിട്ട് ആണോ കൺമഷിയൊക്കെ എഴുതി തരണേ? റൈറ്റ്. എന്താ അത് പുരുകത്തിലൊക്കെ?
ആ പിന്നെ പുരികം കറുപ്പിക്കണ്ടേ, കൊള്ളാം. ആ
Okay okay.
very good, very good.
ധനുവിനെ നോക്ക്. നീ വരയ്ക്കണ്ട, അമ്മൂന് വരച്ചെന്നാ മതി.
അയ്യോ makeup മാൻ കൂടെ വരയ്ക്കണമെന്നില്ല.
കണ്ണിന് വാലിട്ടെന്നാ അമ്മൂന്? ആ ഓക്കെ, ഓക്കെ.
ആ മിടുക്കി മുടുക്കിയായല്ലോ.
ഇങ്ങോട്ടല്ല വാല്, വാല് അങ്ങോട്ടാണ്.
നമ്മളെയൊക്കെ നാട്ടിൽ രണ്ട് സൈഡിലും വാലുണ്ടെന്ന്.
നന്നായോ? കൊടുക്ക്.
അയ്യോ makeup മാന് തന്നെ ചിരി വരണം ഇത് കണ്ടിട്ട്.
എങ്ങനെ ധനു? അമ്മുനെ കണക്കൊള്ളാമോ? ധനുവിനല്ല, ഇനി അമ്മുന് ലിപ്സ്റ്റിക് ഇട്ടതാ. ലിപ്സ്റ്റിക് ഇടാം. ഗായ്സ്, എന്നെ കാണാൻ എങ്ങനെയുണ്ട് ഗായ്സ്?
നന്നായിട്ടുണ്ട് ഗൈസ്.
വാ, എഴുന്നേറ്റ് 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 വാ. കമോൺട്രാ, ലിപ്സ്റ്റിക് ഇട്ടതാ.
makeup മാൻ ഇതെന്താണ്?
ബിച്ചിച്ച്.
ഓക്കെ.
ഓക്കെ, അത് കറക്റ്റായിട്ട് ഇടുന്നുണ്ട് അല്ലേ? അല്ലേ?
ലിപ് ബാം മറ്റുള്ള എക്സ്പീരിയൻസ്.
അതെ അതെ അതെ. എന്ത് സീരിയസ് ആയിട്ടാ പണിയെടുക്കണേ നോക്കിയേ. അയ്യ, എന്താ നീ ഇപ്പൊ ചെയ്ത്?
പേടിക്കണ്ട, അഡ്ജസ്റ്റ് ചെയ്തതാ.
ഇതോ.
വാവ്, ഇതാരുടെ യക്ഷിയാടേ ഇത്?
ആ മതി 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 മതി. ധനുവിനില്ല, ധനുവിന് വേറെ അല്ലേ? ആ കൊള്ളാമോ?
ധനുമ, ഹൊറർ makeup ആണോ ഉദ്ദേശിച്ചത് താങ്കൾ?
ആ നോക്കി. ധനുവിനെ അച്ഛൻ ചോദിക്കണേ. ധനു അച്ഛൻ ചോദിക്ക. അത് വെച്ചും തുടക്കണ്ട, അമ്മ വേറെ വെച്ച് നമുക്ക് തുടക്കാം കേട്ടോ.
പ്രോസ്തറ്റിക് makeup സ്പെഷ്യലിസ്റ്റ് ആണ്, അതാണിങ്ങനെ.
ധനു ഇനി നമുക്ക് പൊട്ട് വെച്ചാലോ? ആ റൂഷ് ഇട്ടില്ലല്ലോ അമ്മ, റൂഷ് ഇട്ട് തന്നില്ലല്ലോ. അമ്മ എടുത്ത് തരാം, ധനു ഇട്ട് താ. ഓക്കെ,
അതിൻ്റെ കൂടെ ഒരു കുറവുള്ളൂ ഇനി.
എവിടെയാ റൂഷ് ഇടുന്നതെന്ന് പറഞ്ഞാ ആദ്യം. റൂഷ് എവിടെയാ ഇടുക?
അവിടെ.
അല്ല, കവിളിന്റെ സൈഡില.
അവിടെ.
ആ അതന്നെ തന്നെ ഇട്ട. അവിടെ ഇല്ലടി, അവിടെ ഇല്ലടി, പിന്നെ അവിടെ ഇല്ല. ആ ആ അതന്നെ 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 അതന്നെ. ആ ഓക്കെ, അവിടെ ഇല്ല, ഇവിടെ ഇവിടെ ഇവിടെ.
അമ്മൂന് ഇങ്ങനത്തെ ഒരു മേക്ക് ഓവറിൽ കാണാൻ കാത്തിരിക്കുന്ന എത്ര പേരുണ്ടെന്നറിയോ?
ഏട്ടാ ഏട്ടനൊരു കാര്യം അറിയോ?
ആ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മുഖം ഞാൻ അധികം ആർക്കും കൊടുക്കാറില്ല. കാരണം വരുന്ന makeup ആർട്ടിസ്റ്റുകൾ പക്കയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര പേടിയാണ്.
ആ
അതുകൊണ്ട് makeup ഞാൻ തനിയെ ചെയ്തിട്ട് ഹെയർ ഞാൻ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക ചെയ്യാറുള്ളത്. makeup എനിക്ക് പക്കയായിരിക്കണം, കോണ്ടൂറിങ് ഒക്കെ കറക്റ്റ് ആയിരിക്കണം. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം എനിക്ക്.
അതെ, മറക്കാനാവാത്ത അനുഭവം.
ആ ഓക്കെ, മതി മതി, കയ്യിലൊന്നും makeup ഇടണ്ട അമ്മൂനെ. ഓക്കെ, ആ പറയാം ധനു എങ്ങനെയുണ്ട്? ധനുവിൻ്റെ ഒരു അഭിപ്രായം പറയാം. അമ്മൂനെ കാണാൻ എങ്ങനെയുണ്ട്? പൊട്ട് വെക്കണ്ടേ? പൊട്ട് വെക്കണ്ടേ?
പിന്നെ
അമ്മൂനെ പൊട്ട് വെച്ചൊന്നുമില്ലല്ലോ. ധനു പൊട്ട് വെച്ചൊന്നുമില്ലല്ലോ അമ്മൂന്.
അത്
ഈ പൊട്ട് വെച്ചോ?
ನಾನು ನೆತ್ತಿದ್ದಾರೆ.
ആ എടുത്തോ, അമ്മൂട്ട് തരട്ടെ ഒരെണ്ണം. എവിടെയാടി പൊട്ട് വെക്കണേ?
വാവ്, അയ്യോ,
പോയോ?
വെച്ചിട്ടത്.
ഇച്ചിരി വലിയ പൊട്ട് കൊടുക്കാമോ?
ഇതാ അതാ അവിടെ നിന്ന് എടുക്കട്ടാ. അവിടെയാണോ പൊട്ട് വെക്കാ? ഏ
വാവ്, ഇനി എനിക്കൊരു ആഗ്രഹം, ആ കരി കൊടുത്തിട്ട് ഇവിടെ സൈഡിൽ കവിളിലൊരു പൊട്ടും കൂടെ ഇട്ട് കൊടുക്കുമോ പ്ലീസ്?
വേണ്ട.
അപ്പോഴല്ലേ ഭംഗിയുള്ളൂ, അല്ലേ നനു? ആ എന്നാ ഇട്ട് കൊടുത്തേ.
ധനു, അമ്മൂനെ കാണാൻ കൊള്ളാമോ? പറ.
സൈഡില്
കൊള്ളാം കൊള്ളാം.
നല്ല
കണ്ണ് തട്ടാതിരിക്കാൻ ഒരു കുത്തിട്ട് കൊടുത്ത്. താഴെ താഴെ.
അവിടെ ഇട്ടു.
ആ അതെ,
രണ്ട് സൈഡൊന്നും ഇല്ല, ഒരു സൈഡ് മതി. ധനു, ഞാൻ നിനക്ക് ഇങ്ങനെയാണോ ചെയ്തു തരണ്ടേ?
പാവം.
ധനു, അമ്മ കണ്ണാടി, no, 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 അമ്മ കണ്ണാടി നോക്കാൻ പോവാണേ. ഓക്കെ
ഞാൻ തന്നത് നോക്കിത്തരാം.
ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ ദേ ധനു ആണ് എനിക്ക് കണ്ണാടി കാണിച്ചു തരാൻ.
നിക്ക് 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 നിക്ക്.
Wait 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 wait.
ആ ഇപ്പൊ തന്നെ അടിപൊളിയായി തമ്മു.
ആ ആ
എന്താണെന്നറിയോ, പാവപ്പെട്ട എട്ടും പൊട്ടും തിരിയാത്ത പാവം മലയാളി കുട്ടികളെ,
ഹലോ വിട്ടുതരാം.
ആ
സാധാരണ മലയാളിയുടെ കുഞ്ഞു കുട്ടികളെയാണ് ഈ അമ്മമാർ ഇമ്മാതിരി ഒരുക്കി വിടുന്നത്.
അതെ,
ആ അമ്മമാര് മനസ്സിലാക്കണം ആ കുഞ്ഞിന്റെ ദയനീയ രോദനം.
രോദന.
എന്താ
ധനുവിന് പോലും രണ്ടാഴ്ച മുന്നേ അങ്ങനെ ഒരു രണ്ടാഴ്ച മുന്നേ പോലും ധനുവിനെ ഞാൻ ഇതേപോലെ ഒരു എന്താ എന്താ
ഹോട്ടലിൽ നോട്ടാമോ? പോട്ടെ.
ഫോട്ടോ എടുക്കട്ടെ ഞാൻ നോക്കാം.
ഫോട്ടോ എടുക്കാനോ? ആ
ആ കേട്ടോ കേട്ടോ, ക്ലിക്ക് ചെയ്യുന്നു.
പോസ്റ്റ് ചെയ്തു, എടുത്തോ? ഓക്കെ, എടുത്തോ?
ഓ എനിക്ക് വയ്യ. ഫോട്ടോഷൂട്ടും ഉണ്ടോ?
രണ്ടാഴ്ച മുന്നേ ഞാൻ ധനുവിനെ അമ്മേനെ ഇതേപോലെ ഒരുക്കിയിട്ട് ഇൻസ്റ്റയിൽ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാവ മക്കൾ കുട്ടികൾ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ധനുവാണ് എനിക്ക് കണ്ണാടി കാണിച്ചു തരാന്ന് പറഞ്ഞിരിക്കുന്നത്. ധനു, അമ്മ കണ്ണാടി കാണട്ടെ.
ആ
എന്റെ ഭഗവാനെ, ഐശേ
ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ പ്രോസ്തെറ്റിക് makeup ആർട്ടിസ്റ്റാണ്.
എന്താണ് കാണിച്ചത്? എന്താണ് കാണിച്ചത്? എന്താണ് കാണിച്ചത്? അവൾ ഇത്രയും സമയം ചിരിക്കാതെ ഇരുന്നിട്ട് ഇപ്പൊ ഇത് കണ്ടപ്പോഴേക്കും അവൾ ചിരിക്കുന്നുണ്ടോ? പെണ്ണ് അമ്മുന് ചെയ്ത makeup എങ്ങനെയുണ്ട് ധനു?
നല്ല
നല്ല രസോ? ഇനി ഇതേപോലെ അമ്മുന് makeup ഒക്കെ ചെയ്ത് തരുവോ? ഇനി എപ്പോഴാ ഇതൊക്കെ ചെയ്ത് തരിക? ബാക്കിൽ വിഗും കൂടി വെച്ചിരുന്നു കേട്ടാ, കൊണ്ടുവച്ചിട്ട് ഇങ്ങനെ വെച്ച്.
ആ
എന്താ വിഗ്ഗ?
തമ്മ നോട്ടെ നോട്ടെ.
ഡോക്ടർ എന്ന് ചുമ നോക്കാം, സ്റ്റെതസ്കോപ്പ് അവളുടെ.
എനിക്ക് വയ്യ, ഇത് ആരൊക്കെയാണത്?
അതെ, ഡോക്ടറായി.
Makeup man, hair dresser, photographer, doctor.
അതെ. Oh my God.
സമ്മതിക്കണം.
ധനു, ധനു, ഇനി ഇനി നോക്ക്, ഇനി നിനക്ക് അമ്മു ഇതേപോലെ കൺമഷിയൊന്നും എഴുതി തരില്ല കേട്ടോ.
ആ പ്രതിജ്ഞ, പ്രതിജ്ഞ. എല്ലാ കേരളത്തിലെ അമ്മമാരും എടുക്കേണ്ട ഒരു പ്രതിജ്ഞയാണ് ഗൈസ് ഇത്. ആ പറഞ്ഞോ.
അതെ, ഇനി ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുടെ മാനസികാവസ്ഥയും കൂടെ മനസ്സിലാക്കണം. കൺമഷി എഴുതിയാലേ കൺപീലി ഉണ്ടാവുള്ളൂ, പുരികം വരച്ചാലേ പുരികം വളരുള്ളൂ എന്നൊക്കെ പറയുന്നത് വെറുതെ ആണ്. അതിലൊന്നും ഒരു കാര്യമില്ല. നമ്മളിങ്ങനെ വെറുതെ വരച്ചു കൊടുക്കുന്നതാണ് അല്ലേ ഏട്ടാ?
അതെ അതെ, അതിന്റെ പുറകില് വേറൊരു സൈക്കോളജി ഉള്ള എന്താന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ നല്ല ഭംഗിയായിരിക്കുമല്ലോ.
എന്താ? അതെ,
അപ്പൊ എപ്പോഴും കുറെ ആൾക്കാർ കാണാൻ വരും കുട്ടികളെ.
ആ
അപ്പൊ കുട്ടികളെ കാണാൻ വരുന്ന സമയത്ത് അയ്യോ എന്തൊരു ഭംഗിയെന്ന് പറഞ്ഞ് കണ്ണ് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു കൊടുക്കുന്ന കോപ്രായങ്ങളാണ് ഇതൊക്കെ.
അതെ അതെ പക്ഷെ നോക്കണം.
പക്ഷെ അത് ഓവർ ആവാതെ നോക്കണം.
പിന്നെ അത് മാത്രമല്ല, ഇപ്പോഴത്തെ ഡോക്ടേഴ്സ് പറയുന്നുണ്ട് കുട്ടികൾക്ക് കൺമഷിയൊന്നും എഴുതി കൊടുക്കണ്ടെന്നുള്ളത്. കാരണം കെമിക്കലാണ് കിട്ടുന്നതൊക്കെ. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണെങ്കിൽ കുഴപ്പമില്ല, കെമിക്കൽസ് ആണ്. എൻ്റെ ഒരു അവസ്ഥ മനസ്സിലാക്കണേട്ടാ, ഇത്രയും ഒരു എന്താ പറയാ, ഇങ്ങനെ ഒരു മേക്കപ്പിൽ ഇരുന്നിട്ട് വളരെ ആധികാരികമായിട്ട് സംസാരിക്കുക എന്ന് പറയുന്ന എൻ്റെ ഒരു അവസ്ഥ മനസ്സിലാക്കണം നിങ്ങൾ കേട്ടോ.
പറ്റും, നിന്നെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ അമ്മ അത്.
സത്യം. എന്നാ പോവാ അടുത്തത്. എന്താ ചെയ്യാൻ പോണേ? എന്താ ചെയ്യാൻ പോണത്? അവിടെ പോയിരുന്നിട്ട് വേറെന്തോ ചെയ്യാൻ പോവാ കേട്ടോ. എന്താ അവിടെ?
സൂര്യയില് രാമായണം സീരിയൽ ഓടുണ്ട്. നമുക്ക് 2-3 ഫോട്ടോ എടുത്ത് ഓഡീഷൻ അയച്ചു കൊടുത്താലോ?
ഓ, ഏട്ടൻ ഉദ്ദേശിച്ചത് മറ്റേ
ആ മറ്റേ ലങ്കയിൽ അശോകനിയിൽ സീത ഇരിക്കുന്ന സമയത്ത് ചുറ്റും മറ്റേ കുന്തം കൊണ്ട് നിൽക്കുന്ന
എന്താ നിന്റെ പേരെന്താ? പേരെന്താ പറയാൻ?
താടക.
അയ്യേ
വാവ്, സൂപ്പർ അമ്മു, പൊളി.
ധനു വാ, രണ്ട് ഫോട്ടോ എടുക്കാം വാ. തമ്മിലെങ്കിൽ തമ്മിൽ അത് കിട്ടും. ധനു രണ്ട് ഫോട്ടോ എടുക്കാം മുത്തേ. വാ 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 വാ. നമുക്ക് വൈൻഡപ്പ് എന്താ പറയണ്ടേ? നമ്മൾ വൈൻഡപ്പ് പറയാണ്. ബൈ ബൈ സി ഒക്കെ പറയണേ ധനു. ഓക്കെ. അപ്പൊ ദേ അമ്മമാരുള്ള, സോറി, കുട്ടികളുള്ള അമ്മമാര്, കുട്ടികളുള്ള അമ്മമാര് ഒരു വട്ടമെങ്കിലും നിങ്ങളുടെ കുഞ്ഞിനെ ഇരുത്തി ഇതേപോലെ ഒന്ന് തിരിച്ച് makeup ചെയ്ത് നോക്കുക. അവർ നല്ല അടിപൊളിയായിട്ട് നല്ല ക്രിയേറ്റീവായിട്ട് ഇതൊക്കെ ചെയ്ത് നമുക്കിതൊരു എക്സ്പീരിയൻസ് വൃത്തിക്ക് ചെയ്തിട്ട് എന്താണല്ലേ, നമ്മൾ അവരുടെ രീതിയിലും കുറച്ച് നമ്മളങ്ങ് വിട്ടു കൊടുക്കുക അല്ലേ ഏട്ടാ? ഹാ, അപ്പോ ദേ ധനു, ധനുമാ,
പിന്നെ ഉറപ്പായിട്ടും. ഇത് മാത്രമല്ല, ഇത് കഴിഞ്ഞിട്ട് നിന്നെ ലുലു മോളിൽ കൊണ്ടുപോകണം കുഞ്ഞിനെ.
അത് വേണ്ട, അത് വേണ്ട, വീണ്ടുള്ളിലെ മതി. ധനുമാ, ധനുമാ, ധനു, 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 ധനു. അതെ ധനുമാ, Dhanu thank you so much കേട്ടോ. നല്ല makeup ആയിരുന്നു. ഇനി അമ്മൂന് ഇങ്ങനെ ചെയ്യണ്ട, ഒറ്റ വട്ടം ചെയ്താൽ മതി കേട്ടോ. Thank you മോളെ. ഒരു മത, ഒരു മത, ഒരു മത, ഒരു മത. ശരി, നമുക്ക് ബൈ പറയാം. ബാ, ബൈ പറയാം. ഓക്കെ, അപ്പൊ
എനിക്ക് പോവാം.
അതെ അതെ അതെ.
മതിയായോ? നിന്നെ കൊണ്ട് ഞങ്ങൾക്ക് അറിയാണ്ടായത് മനസ്സിലാക്കണം. ബാ,
ഇവള് നമ്മുടെ വ്ളോഗ് കാണുന്ന ഏതോ ഒരു ഓഡിയൻസ് ആണ്. ബായ് പറഞ്ഞിട്ട് പോവാന്നൊക്കെ നേരത്തെ.
ബൈ പറഞ്ഞു. അതെ, ഓക്കെ ഓക്കെ, ബാ, നമുക്ക് എന്നാ ബൈ പറയാം.
അവിടെ ചോദിട്ട്
ധനു, ധനു എല്ലാവർക്കും ബൈ പറയാ. അപ്പൊ എല്ലാവർക്കും പറയാം, അപ്പോ എല്ലാവർക്കും പറയാം. ധനു, ധനുവിന്റെ വ്ളോഗാ ഇത്, ധനുവിന്റെ വ്ളോഗാ. നിന്നെ ടി വിയിലൊക്കെ കാണണ്ടേ, എഴുന്നേറ്റ് പെണ്ണെ. Bye bye. Okay, അമ്മ മൈക്ക് വെച്ചിരട്ടെ, എന്നാ സംസാരിക്കോ?
അവിടെ താഴില്ല.
അല്ലല്ല, ഇവിടെയാണ് വെക്കുക മൈക്ക്, ഇവിടെയാണ് വെക്കുക. ദേ ധനു നോക്ക്, പോയി.
കാലിലാടി നിന്റെ വായ ഇരിക്കണ, കാലിൽ മൈക്ക് വെക്കണമെന്ന് നോക്ക്.
താളി.
ശരി, ഓക്കെ ഓക്കെ, ശരി വയ്ക്കാം. ധനു നോക്ക്, ധനു നോക്ക്, ധനു വാ, ഇനി നോക്കി, അവിടെ നോക്കി. അപ്പൊ എല്ലാവർക്കും
അയ്യോ, എന്ത് പറ്റി?
അപ്പോ എല്ലാവർക്കും എന്നെ makeup ഇഷ്ടമായെന്ന് ചോദിക്കുക.
കളി കൂടുണ്ട് നിനക്ക്. ആ വിശക്കണായിരിക്കൂടി പാവം.
ശരി ശരി ശരി. ധനുമ, ധനുമ, അമ്മ ഒരു കാര്യം പറയട്ടെ. ഇപ്പോ ധനു ഇതിലൊരു കാര്യം പറഞ്ഞാല്
വേണ്ട.
ശരി എന്നാ. അപ്പൊ എന്നാ ബൈ പറയട്ടെ, ബൈ പറയട്ടെ അമ്മ. ഓക്കെ ഗൈസ്, അപ്പൊ ദേ, അപ്പോ എന്താ ഏട്ടാ, എന്തെങ്കിലും പറ.
ധനുവിന്റെ makeup വ്ലോഗ് ഇഷ്ടപ്പെട്ടവർ like ചെയ്യൂ.
അതന്നെ. ഓക്കെ, അപ്പോ ധനുവിന്റെ makeup വ്ലോഗ് ഇഷ്ടപ്പെട്ട ഒന്നുമില്ല. അപ്പൊ ധനുവിന്റെ makeup വ്ലോഗ് ഇഷ്ടപ്പെട്ട ആൾക്കാർ like ചെയ്യുക, share ചെയ്യുക, subscribe ചെയ്യുക. ധനു മതി, ധനു, ഇനി നമുക്ക് makeup വേണ്ട, എനിക്ക് മതിയായി. ബൈ പറയും എല്ലാവർക്കും. അപ്പൊ എല്ലാവർക്കും ബൈ.
തൊപ്പിത്ത പറ.